ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ നല്ലൊരു വീഡിയോയുമായിട്ടാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാ വീടുകളിലെയും വലിയ ശല്യക്കാരായി മാറിയിരിക്കുകയാണ് ഈച്ചയും കൊതുകുകളും. എത്ര വൃത്തിയായി തൂത്തു തുടച്ച് ഇട്ടെന്ന് പറഞ്ഞാലും നമ്മളങ്ങോട്ട് മാറുന്ന സമയത്ത് തന്നെ ഈച്ച വന്ന് നിറയും. എന്തൊക്കെ ചെയ്തിട്ടും നമുക്ക് ഇവകളെ ഓടിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ പത്ത് പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിയിൽ നമുക്കിതിനെ കൂട്ടത്തോടെ ഓടിക്കാനായിട്ട് സാധിക്കും. അതിന് സഹായിക്കുന്ന വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. ലൈവായിട്ട് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കാലാവസ്ഥയിൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മളിവിടെ എടുക്കുന്ന സാധനങ്ങളുടെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിനായിട്ട് മൂന്ന് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് ഞാനിവിടെ ചേർക്കുന്നത്. ആദ്യം തന്നെ ഒരു പത്ത് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈച്ചയും കൊതുകിനെയൊക്കെ ഓടിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഗ്രാമ്പു. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയുടെ നീരാണ്. അപ്പോൾ ഞാനിവിടെ നാരങ്ങയുടെ നീരൊന്ന് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വാടിയതോ അഴുക്കായിട്ടുള്ളതോ ആയ നാരങ്ങ ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്തിരിക്കുന്ന ആ നാരങ്ങയുടെ തൊണ്ട് കൂടി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിടുക. നാരങ്ങയുടെ മൊത്തം എസൻസും ആ ഒരു വെള്ളത്തിൽ കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേണ്ട ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചൊന്ന് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ച് കൊടുക്കേണ്ടത്. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് മിനിറ്റെങ്കിലും തിളപ്പിച്ചെടുക്കണം. ആ തിളയ്ക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് കുറേ നേരം ഒന്ന് തിളച്ച് വറ്റിക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു വെള്ളത്തിൽ അതിൻ്റെ എസൻസ് എല്ലാം അടങ്ങി കിട്ടുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് അഞ്ച് മിനിറ്റോളം തിളപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ചൂടോടുകൂടി തന്നെ നമ്മളിതിനകത്തേക്ക് കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു കാൽ കപ്പോളം വിനാഗിരി കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മൾ ഒരടപ്പ് ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷനകത്ത് വേണ്ട എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ കടകളിൽ നിന്ന് ഈച്ചയും കൊതുകിനെയൊക്കെ ഓടിക്കാൻ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ സൊല്യൂഷൻ ഇതുപോലെ അരിപ്പ ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്, വേസ്റ്റ് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യം മൂലം ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. ഇനി ഇത് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു സാധാരണ ബോട്ടിലോ ആക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നും ലൈവായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് എൻ്റെ വീട്ടിലുള്ള ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. ഡൈനിങ് ടേബിളിൽ നമ്മൾ ഒന്ന് തുടച്ചിട്ട് അങ്ങോട്ട് മാറുന്ന സമയത്ത് ഇതുപോലെ ഈച്ചകൾ വന്ന് കൂട്ടം കൂട്ടമായിട്ടിരിക്കും. എത്ര വൃത്തിയാക്കിയിട്ടെന്ന് പറഞ്ഞാലും ഇതേ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ഈച്ചയെ ഓടിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ ഞാനിവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, നമ്മൾ ആ ഒരു സ്പ്രേ അടിച്ച ഒരു സമയത്ത് തന്നെ ഈച്ചയെല്ലാം പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. പിന്നെ അത് വന്ന് ഇരിക്കുന്ന പോലുമില്ല. അത്രയ്ക്ക് എഫക്റ്റീവാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സൊല്യൂഷന്. അപ്പോൾ തന്നെ ഞാൻ ആ സ്പ്രേ ഒന്ന് മൊത്തത്തിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഈച്ച പോലുമില്ല, എല്ലാം പറന്നു പോയിട്ടുണ്ട്. നമ്മൾ വേറെ ഏതെങ്കിലും മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അടിച്ച ഉടനെ തന്നെ വീണ്ടും ഈച്ച വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുമ്പോൾ എത്ര സമയം കഴിഞ്ഞാലും ഈച്ച വന്നിരിക്കുന്നില്ല. അപ്പോൾ തന്നെ ഞാനൊരു തുണി ഉപയോഗിച്ച് കൂടി ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ഈച്ച വരുന്നില്ല, അത്രയ്ക്ക് എഫക്റ്റീവാണ്. ഇനി നമ്മുടെ ദേണ്ട ഫ്ലോറിലൊക്കെ ഇതുപോലെ വന്ന് ഈച്ച ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. എൻ്റെ വീട്ടിലെ പശുവിനെ വളർത്തുന്നത് കൊണ്ട് തന്നെ ഈച്ചയുടെ ശല്യം കുറച്ച് കൂടുതലായിരുന്നു. ഈച്ച ശല്യം ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഒരു വീ വേറൊരു ചാനലിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. വളരെ എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈച്ചയുടെ ശല്യം അതുപോലെ കൊതുകിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ചെറിയ കുട്ടികളൊക്കെയുള്ള വീട്ടിൽ ഈച്ചയും കൊതുകിനെയൊക്കെ കൊല്ലാനായിട്ട് നമുക്ക് കെമിക്കലുകളൊന്നും ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ ഒരു രീതി തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരു ചിലവുമില്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഈച്ചയും കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ഇത് നമ്മുടെ ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ അടുക്കളയിലുള്ളൊരു ഫ്ലോറാണ്. അപ്പോൾ അതും ഇതുപോലെ ഈച്ച നിറഞ്ഞ് നിൽക്കുകയാണ്. അതിനെ ഒഴിവാക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സ്പ്രേ ചെയ്ത് കൊടുത്ത സമയത്ത് തന്നെ ഈച്ചയെ മൊത്തം നമുക്ക് ഓടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ മോപ്പ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുവാണ്.
എല്ലാ ദിവസവും നമ്മൾ രാവിലെ ഫ്ലോറൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ആ ഒരു ദിവസത്തേന് നമ്മുടെ വീട്ടിലേക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പല്ലിയുടെ ശല്യം മാറ്റാനും പാറ്റയുടെ ശല്യം മാറ്റാനുമൊക്കെ ഈ ഒരു സ്പ്രേ മാത്രം മതി. അപ്പം നമ്മുടെ ഗ്യാസ് ടോപ്പിലും അതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ പല്ലിയുടെ ശല്യവും പാറ്റയുടെ ശല്യവും ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ അതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണിയിട്ട് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നിങ്ങൾ ഈച്ചയും കൊതുകിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് കെമിക്കലുകളൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.